ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ മുപ്പത്തിരണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് യുഗാദികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശനഃ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്. യുഗാദികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശനഃ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്. ഈ ശ്ലോകത്തിൽ യുഗാദികൃത്, യുഗാവർത്തഃ, നൈകമായഃ, മഹാശനഃ, അദൃശ്യഃ, വ്യക്തരൂപഃ, സഹസ്രജിത്ത്, അനന്തജിത്ത്, ഇങ്ങനെ എട്ട് പേരുകളാ ഉള്ളത്. ഒന്നാമതായിട്ട് യുഗാദികൃത്, കൃത് എന്നും കൃത് എന്നും പറയാം. നമ്മൾ ചേർത്ത് ചൊല്ലുമ്പോൾ ദകാരം ഉച്ചരിക്കണം, വിഭജിച്ച് പറയുമ്പോൾ ദ എന്നും ആവാം, ത് എന്നും ആവാം. താത്പര്യം യുഗത്തിൻ്റെ അഥവാ യുഗങ്ങളുടെ ആദിയെ ചെയ്യുന്നവൻ.
അല്ലെങ്കിൽ യുഗം തുടങ്ങിയവയെ ചെയ്യുന്നവൻ. ആദി ശബ്ദത്തിന് രണ്ടർത്ഥം എടുക്കാം. ഒന്നുകിൽ ആരംഭം, അല്ലെങ്കിൽ തുടങ്ങിയ, രണ്ടർത്ഥം എടുക്കാം. ഇപ്പൊ കാലചക്ര ഭ്രമണത്തിൽ യുഗം തുടങ്ങിയ കാലമാനങ്ങൾ ചെയ്യുന്നവനാരോ? യുഗം തുടങ്ങിയ എന്ന് പറഞ്ഞാൽ കൃതയുഗം, അവിടുന്ന് ഇങ്ങോട്ട് ത്രേതായുഗം, ഇപ്പുറത്തോട്ട് ദ്വാപരയുഗം, കലിയുഗം. ഈ നാലും ചേർന്നാൽ ഒരു യുഗം അഥവാ മഹായുഗം. അവിടെ നിന്ന് അങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ അപ്രകാരമുള്ള ആയിരം യുഗങ്ങൾ ചേർന്നാൽ ഒരു ബ്രഹ്മാവിൻ്റെ പകൽ, അത്ര തന്നെ രാത്രി, രണ്ടും ചേർന്നാൽ ഒരു ബ്രാഹ്മ ദിവസം. അങ്ങനെ മേലോട്ട് കാലമാനങ്ങൾ ഇവയെ മുഴുവൻ ചെയ്യുന്നവൻ എന്നർത്ഥം. ഇനി ആദ്യ ശബ്ദത്തിന് ആരംഭം എന്നർത്ഥം എടുക്കുകയാണെങ്കിൽ ഓരോ യുഗത്തിൻ്റെയും ആരംഭത്തെ ചെയ്യുന്നവൻ എന്ന് വെച്ചാൽ കാലപ്രജാപതിയായിട്ട് കാലചക്രഭ്രമണത്തിന് കാരണമാകുന്നവൻ എന്നർത്ഥം. യുഗാധികൃത്. സമാന ശബ്ദമാണ് യുഗാവർത്തഃ. യുഗാവർത്തഃ, യുഗങ്ങളെ ആവർത്തിപ്പിക്കുന്നവൻ. താത്പര്യം നിരന്തരമായ കാലചക്രഭ്രമണത്തിൽ യുഗങ്ങൾ ആവർത്തിക്കുകയാണ്. അനാദ്യ അനന്തമായ കാലപ്രവാഹം. ഈ അനാദ്യ അനന്തമായ കാലപ്രവാഹത്തിൽ ഏതോ ഒരു ബിന്ദുവിന് തുല്യം, അത്ര ചെറുതാണ് ഈ ഭൂമിയുടെയും സൂര്യൻ്റെയും ഒക്കെ ആയുഷ്കാലം. കാലം അനാദ്യ അനന്തമായി തുടരുകയാണ്. അത്യത്ഭുതകരമാണിത്. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ നിമിഷങ്ങളായി, മണിക്കൂറുകളായി, അങ്ങനെ അങ്ങനെ പല പല മാനങ്ങളിൽ അല്ലെങ്കിൽ മാത്രകളിൽ വിഭജിക്കുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ദൂരെ നിന്ന് ഒന്ന് നോക്കുന്ന സമയത്ത് ഈ കാലചക്ര ഭ്രമണം അനാദ്യ അനന്തമായി തുടരുകയാണ്.
ഈ ഭൂമിയും ഭൂമിയിലെ ജീവരാശികളും മുഴുവൻ നശിച്ചാലും ഇതങ്ങനെ തുടരുന്നു. സൗരയൂഥം മുഴുവൻ നശിച്ചാലും ഇത് തുടരും. അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന പ്രപഞ്ചത്തിന്റെ ഗതി. ഇതിനു മുഴുവൻ അടിസ്ഥാന കാരണമായി നിലകൊള്ളുന്ന സത്യസ്വരൂപൻ യുഗാവർത്തഹ, യുഗങ്ങളെ ആവർത്തിപ്പിക്കുന്നവൻ. ഇനി വേണമെങ്കിൽ വേറൊരർത്ഥം പറയാം, യുഗങ്ങൾ തോറും ആവർത്തിക്കുന്നവൻ. സംഭവാമി യുഗേ യുഗേ എന്ന ഗീതാവാക്യം ശ്രദ്ധേയമാണ്. നിരന്തരം ധർമ്മ സംസ്ഥാപനാർത്ഥം ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ യുഗത്തിലും വിശേഷമായ ഒരു അവതാര ഭാവത്തോടുകൂടി ആവർത്തിക്കുന്നവനാരോ അവൻ യുഗാവർത്തഹ, അങ്ങനെയും പറയാം. നൈകമായ, ഏകശബ്ദത്തെ നിഷേധിക്കുമ്പോഴാണ്, അതിനോട് നഞ്ഞു ചേരുമ്പോഴാണ് നൈക ശബ്ദം വരുന്നത്. അപ്പൊ അനേകം എന്നർത്ഥം വരും. അനേക പ്രകാരത്തിൽപ്പെട്ട മായയോടൊത്തവൻ. ഭഗവാന്റെ മായയ്ക്ക് അറ്റമില്ല. ഈ കാണാകുന്ന സകലത്തിൻ്റെയും കാരണഭൂതമായി ആ മായ അനന്തമായി പ്രകടയാവുകയാണ്, അനന്തഭാവത്തിൽ. ഇന്ദ്രോ മായാഭി പുരുരൂപ ഈയതേ എന്ന ഋഗ്വേദ സംഹിതാ മന്ത്രം നമ്മൾ ഇതിനു മുമ്പും ശ്രദ്ധിച്ചിട്ടുണ്ട്. പരമാത്മാവ് മായകളെ കൊണ്ട് പല രൂപങ്ങളെ പ്രാപിക്കുന്നു എന്ന്. പല രൂപങ്ങളുടെ പ്രാപ്തിക്ക് കാരണമായി അനേക പ്രകാരത്തിലുള്ള മായകളോടുകൂടിയവൻ. സത്വ രജ സ്തമോ ഗുണങ്ങളുടെ വ്യത്യസ്തങ്ങളായ അനുപാതങ്ങൾ, അതിനനുസരിച്ച് അനന്തങ്ങളായ ഉപാധിഭേദങ്ങൾ, ഇങ്ങനെ പലതായി കാണപ്പെടുന്നവനാരോ അവൻ നൈകമായ.
തുടർന്ന് മഹാശനഹ എന്ന് പറയുന്നു. മഹാശനഹ, മഹത്തായ അശനശീലത്തോടു കൂടിയവൻ. അശനശീലം ഭക്ഷണം കഴിക്കുക. ഇതിനു മുമ്പ് നമ്മൾ അനല ശബ്ദം പഠിച്ചിട്ടുണ്ട്. അലം എന്ന ഭാവം ഇല്ലാത്തവൻ, മതി എന്ന ഭാവമില്ലാത്തവൻ, പര്യാപ്തം എന്ന ഭാവമില്ലാത്തവൻ എന്ന്. അത് തന്നെയാണ് മഹാശനഹ എന്ന് പറഞ്ഞാൽ, വലിയ ഭക്ഷണത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ ഒരു നിലയ്ക്ക് ഈ പ്രപഞ്ചം മുഴുവൻ സമ്പൂർണ്ണ ദൃശ്യവർഗവും അവിടുത്തെ അന്നമാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പ്രജാപതിയായ ഈശ്വരനെ നമ്മൾ നിരൂപണം ചെയ്യുമ്പോൾ അവിടെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് അന്നം എന്ന ഭാവം, രണ്ട് അത്താവ് എന്ന ഭാവം. അത്താവ് ഭക്ഷിക്കുന്നവൻ, അന്നം ഭക്ഷിക്കപ്പെടുന്നത്. ഇതിനെ തന്നെ രയി പ്രാണൻ, ചന്ദ്രൻ സൂര്യൻ, രാത്രി പകൽ, കൃഷ്ണപക്ഷം ശുക്ലപക്ഷം, ദക്ഷിണായനം ഉത്തരായനം, ഇങ്ങനെ പല പേരിൽ പറയും. ഈ രണ്ട് ഭാവങ്ങൾ, ഈ രണ്ടും ചേർന്നതാണ് പ്രജാപതി. അതുകൊണ്ട് തന്നെ ദ്രവ്യമോ ഊർജമോ ആത്യന്തികമല്ല, ആപേക്ഷികമാണ്. ഇപ്പൊ സമ്പൂർണമായ ദ്രവ്യപ്രപഞ്ചവും ഊർജസ്വരൂപനായ അത്താവിൻ്റെ ഭക്ഷ്യമാണ്. ആ നിലയ്ക്ക് മഹാശനഹ, സമ്പൂർണ്ണ പ്രപഞ്ചവും അശനമായിട്ടുള്ളവൻ. ഇനി വേറൊരർത്ഥം പറഞ്ഞാൽ, സംഹാരകാലത്ത്, മഹാപ്രളയകാലത്ത് സകല ജീവരാശികളെയും തന്നിലേക്ക് അശനം ചെയ്യുന്നവൻ, ഗ്രസിക്കുന്നവൻ, അവനാണ് മഹാശനഹ, അളവറ്റ ഭക്ഷണത്തോടു കൂടിയവൻ. മറ്റൊരു സന്ദർഭത്തിൽ ഗ്രസിഷ്ണു എന്ന് പറയാൻ പോകുന്നുണ്ട്. ഗ്രസിക്കുന്നവൻ, എല്ലാത്തിനെയും തന്നിലേക്ക് ഗ്രസിക്കുന്നവനാണ്, അവനാണ് മഹാശനഹ അഥവാ അനലഹ. അദൃശ്യ, അദൃശ്യ കാണപ്പെടാത്തവൻ. ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷൂംഷി പശ്യതി എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. യാതൊന്ന് കണ്ണിനെ കൊണ്ട് കാണപ്പെടുന്നില്ലയോ, എന്നാൽ യാതൊന്നിനാൽ കണ്ണ് കാണുന്നുവോ, അവൻ അദൃശ്യനാണ്.
ഇവിടെ അദൃശ്യ അദൃശ്യൻ എന്നുള്ളത് കേവലം നേത്രേന്ദ്രിയ വൃത്തിയെ മാത്രം നിഷേധിക്കുന്നതല്ല, മറിച്ച് യാതൊരു ഇന്ദ്രിയത്തിനും വിഷയമല്ലാത്ത, ഒരു ഇന്ദ്രിയത്താലും തന്നെ അറിയാൻ കഴിയാത്ത, എത്തത് അദ്രേശ്യമഗ്രാഹ്യം എന്നൊക്കെ ഉപനിഷത്ത് പ്രഖ്യാപിക്കും. കാണാൻ കഴിയാത്ത, ഗ്രഹിക്കാൻ കഴിയാത്ത എന്ന്. എപ്പോഴും വിഷയങ്ങളാണ് ഇന്ദ്രിയ ഗോചരമാകുന്നത്. നിർവിഷയമായിരിക്കുന്ന ആത്മാ ഇന്ദ്രിയ ഗോചരമല്ല. ഇനി മറ്റൊരു നിലയ്ക്ക് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹണശക്തിയെ നൽകുന്നത് അവിടുന്നാണ്. എന്നിരിക്കെ ആ പരമസത്യത്തെ എങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാനൊക്കും? അതുകൊണ്ട് അദൃശ്യ, ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും അറിയാൻ കഴിയാത്തവൻ. ഉടനെ അതിൻ്റെ വിപരീതം പറയുകയാണ് വ്യക്തരൂപ, വ്യക്തമായ രൂപത്തോടൊത്തവൻ. അവ്യക്തരൂപനായതുകൊണ്ട് ഇന്ദ്രിയങ്ങളാൽ അറിയാൻ കഴിയില്ല, എന്നാൽ അതേസമയം വ്യക്തരൂപനാണ്. എന്ന് വെച്ചാൽ അർത്ഥം ഈ പ്രപഞ്ചമായി മുഴുവൻ ഭാസിക്കുന്നത് അവിടുന്നാണ്. ഈശാവാസ്യമിദം സർവം, ഈ കാണാകുന്ന സകലവും എല്ലാം സ്വരൂപതയാ ആ പരമസത്യമാണ്. സർവം ഖലു ഇദം ബ്രഹ്മ, ഇതെല്ലാം ബ്രഹ്മമാണ്, ഇതെല്ലാം പരമസത്യമാണ്. പ്രപഞ്ച ഭിന്നനല്ല ഈശ്വരൻ. ഈ പ്രപഞ്ചാകാരത്തിൽ പരിലസിക്കുന്നത് അവിടുന്ന് തന്നെയാണ്, അവിടുത്തെ ചമത്കാരമാണ്. അതുകൊണ്ട് ഏതേത് വ്യക്തരൂപങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ, ഏതേത് വ്യക്തശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടോ, ഏതേത് വ്യക്തമായ രുചികൾ നമ്മൾ അറിയുന്നുണ്ടോ, സ്പർശങ്ങൾ നമ്മൾ അറിയുന്നുണ്ടോ, ശബ്ദങ്ങൾ നമ്മൾ അറിയുന്നുണ്ടോ, അതെല്ലാം ഭഗവത് സ്വരൂപമാണ്. ഇത് വലിയൊരു കാഴ്ചപ്പാടാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഈശ്വരനായി കാണുന്ന വലിയൊരു കാഴ്ചപ്പാട്. അതിൽ നിന്ന് സ്വാഭാവികമായി ആദരം വരുന്നു, പ്രേമം വരുന്നു. ശ്രദ്ധിക്കുക. അപ്പൊ വ്യക്തരൂപ സഹസ്രജിത്ത്, സഹസ്രജിത്ത്, സഹസ്രം വാച്യാർത്ഥം ആയിരം എന്നാണെങ്കിലും അനന്തതയെ സൂചിപ്പിക്കുന്നു.
എണ്ണമറ്റ, വളരെയധികം എന്നൊക്കെ. അപ്പൊ അനേകായിരം അസുരന്മാരെ, രാക്ഷസീയ വൃത്തികളെ ജയിക്കുന്നവനാരോ ജയിച്ചവനാരോ അവനാണ് സഹസ്രജിത്ത്. അവിടെ ആയിരം എന്നുള്ളത് സംഖ്യയായിട്ട് എടുക്കരുത്, മറിച്ച് അനന്തതയെ വളരെയധികം എന്നതിനെ കുറിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആയിരക്കണക്കിന് ആസുരിക വൃത്തികളെ നശിപ്പിച്ച് ധർമ്മ സംസ്ഥാപനം അഥവാ സംരക്ഷണം ചെയ്യുന്നവൻ സഹസ്രജിത്ത്. എങ്കിൽ അതേ അർത്ഥം തന്നെയാണ് അനന്തജിത്ത്. സർവഭൂതങ്ങളെയും സംഹാര സമയത്ത് ജയിക്കുന്നവനാകാം, അല്ലെങ്കിൽ രാക്ഷസീയ വൃത്തികളെ അസുര സ്വഭാവികളെ ജയിക്കുന്നവനാകാം. എത്ര അനന്തമായി, എണ്ണമറ്റ എണ്ണമറ്റ അസുരന്മാരെ രാക്ഷസീയ സ്വഭാവികളെ ജയിക്കുന്നത് കൊണ്ട്, കീഴടക്കുന്നത് കൊണ്ട് ഈശ്വരൻ ഭഗവാൻ അനന്തജിത്ത്. അങ്ങനെ ഈ ശ്ലോകത്തില് യുഗാദികൃത് യുഗാവർത്തഃ നൈകമായ മഹാശനഃ അദൃശ്യഃ വ്യക്തരൂപഃ സഹസ്രജിത്ത് അനന്തജിത്ത്, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.